നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ പ്രദേശം ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. സൂര്യൻ്റെ വെളിച്ചം വരുമ്പോഴേക്കും ഇവിടെ വൃത്തിയാക്കണം. നമ്മൾ ഒരു ശരീരത്തിന് എക്സസൈസും ആവും. ഇവിടെയൊക്കെ നമുക്ക് കിളച്ച് വൃത്തിയാക്കിയിട്ട് ചീര വിത്ത് വെണ്ട വിത്തൊക്കെ ഇടാം. അപ്പോൾ ഫ്രഷ് വെജിറ്റബിൾ കഴിക്കുക. അപ്പം ആരോഗ്യത്തിന് എക്സസൈസുമായി നമുക്ക് പ്രദേശം വൃത്തിയാവും, നല്ല ഫുഡും കഴിക്കാം. അപ്പം അതിനുള്ള പരിപാടികളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലത്തെ എക്സസൈസ് എല്ലാവർക്കും ഒരു ഉപകാരമാവട്ടെ. വെറുതെ മടിയന്മാരായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. അപ്പം അതിനു വേണ്ടിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്ന് പറയുന്നത് കൃഷിയാണ്. ഇതുപോലല്ല സ്ത്രീകളും പുരുഷന്മാരൊക്കെ, കർഷകരായിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും അധ്വാനിച്ചിട്ടല്ല നമ്മൾ മൂന്നേരം ഫുഡ് കഴിക്കുന്നത്. അപ്പം അധ്വാനത്തിൻ്റെ വില എന്താന്ന് നമുക്ക് മനസ്സിലാവും. ശരീരത്തിന് അസുഖങ്ങൾ കുറയും, പിന്നെ നമുക്കൊരു മാനസിക ഉല്ലാസം കിട്ടും. കൊളസ്ട്രോള്, ഷുഗർ, പ്രഷറൊക്കെ കുറയും. അപ്പം നമ്മൾ ഇത്രയും പുല്ല് നമ്മൾ ചെത്തി വരും. അപ്പം നമ്മുടെ പുല്ല് ചെത്തൽ, പറമ്പ് വൃത്തിയാക്കൽ തുടരുകയാണ്. നല്ല കഴക്കൂട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പുല്ല് വൃത്തിയാക്കാൻ പറ്റും.
ഒരു മണിക്കൂർ നമ്മൾ പറമ്പ് വൃത്തിയാക്കാനൊരു മണിക്കൂർ സമയമെടുത്താൽ നമുക്കവിടെ പച്ചക്കറി വിത്തുകൾ നടാം. നമുക്കൊരു ഭാഗത്ത് ഇത് കൂട്ടി വെക്കാം. ഇടയിൽ ചെടികളും നമ്മുടെ പ്രദേശം വൃത്തിയായത് കണ്ടില്ലേ? നമ്മൾ ഇത്രയും പ്രദേശങ്ങൾ ഇവിടെ വൃത്തിയാക്കിയിട്ടാ. ഇപ്പോൾ സൂര്യൻ്റെ വെളിച്ചമൊക്കെ വന്നു. ആദ്യം വെളിച്ചം ഞങ്ങൾ കാണില്ലായിരുന്നു. അത്രയും പുല്ല് നമ്മൾ ചെത്തി. നമുക്ക് ഇനിയും ചെത്താനുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൈക്കോട്ട് ധരിക്കും. ഇനിയും പുല്ല് ചെത്താനുണ്ട് ഇവിടെ. സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ എല്ലാവരും കാണുക. ഇതുപോലെ എല്ലാവരും രാവിലെ ഒരു എട്ട് മണിക്കൊക്കെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് തുടങ്ങിയാൽ മതി. എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്ക് വെളിച്ചം ഒക്കെ എല്ലായിടത്തും എത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്യുക. അപ്പോൾ അടുത്ത എല്ലാവർക്കും ഒരു ഉപകാരമായിക്കോട്ടെ വെച്ചിട്ട് നമ്മൾ ഇത്രയും പുല്ല് ഇവിടെ ചെത്തി വെച്ചു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരെയും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.